നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഇങ്ങനെ ചില ആളുകളുണ്ട് കേട്ടോ, ശിവൻചേട്ടനെ പോലെ. ശിവൻചേട്ടനും കൂട്ടുകാരും ഇപ്പോൾ എല്ലാ വർഷവും റമളാനിലെ 27-ാം രാവിലെ പാവങ്ങൾക്ക് നൽകാനുള്ള കിറ്റ് വിതരണത്തിന്റെ തിരക്കിലാണ്. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ തമ്മിൽ തല്ലുന്ന മറ്റു സ്ഥലങ്ങളിലുള്ള ആളുകൾക്ക് നമ്മുടെ നാട്ടിലെ ഈ കാഴ്ചകൾ മാതൃകയാണ്. നമുക്ക് കാണാം, ജാതി മതത്തിന്റെ അതിർവരമ്പുകളില്ലാത്ത, വിശപ്പിന്റെ വില മാത്രമറിയുന്ന, സ്നേഹിക്കാൻ മാത്രമറിയുന്ന ശിവൻചേട്ടനെ പോലെ ആളുകൾ നൽകുന്ന സഹായത്തിന്റെ പാവങ്ങളുടെ വയറ് നിറയ്ക്കുന്ന സുന്ദര മനോഹര കാഴ്ച.
എല്ലാവരും ഒരേ മനസ്സ് ഒരേ രീതിയിൽ പോവുക, അതാണ് ഏറ്റവും നല്ലത്.
മതം ഏതായാലും മനുഷ്യൻ നന്നായി പോകും.
മതത്തിലൊന്നും ഒരു കാര്യമില്ല. സാധാരണക്കാരനെ സഹായിക്കാൻ പറ്റുന്നത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോൾ ഒരു പെട്ടെന്നൊരു അസുഖം വന്ന് ഹോസ്പിറ്റലിൽ പോയാൽ നമ്മളെ ബ്ലഡിന്റെ ഗ്രൂപ്പേ നോക്കത്തുള്ളൂ. ആണോ?
അത് ശരിയാ.
ആണല്ലോ. അല്ല, അവിടെ നമ്മൾ മതം ചോദിക്കുന്നുണ്ടോ?
അതെ,
ആ ബ്ലഡ് ആരുടെയാണെന്ന് ചോദിക്കുന്നുണ്ടോ? അപ്പൊ അത് മാത്രം ചിന്തിക്കുക,
ഒരുപക്ഷെ എല്ലാവരും ഇങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ അല്ലേ?
അത് മാത്രം ചിന്തിക്കുക. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഒരു ഇതാണ്, അങ്ങനെയാണ്. കാരണം ഞാൻ വീണ സമയത്ത് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് സബീറും മുജീബും എന്ന് പറഞ്ഞാണ്. മുജീബ് ഇപ്പോൾ ഗൾഫിലാണ്. നമ്മുടെ കൂടുതൽ എന്നെ ആദ്യം ഇതിലേക്ക് കൊണ്ടുവരുന്നത് മുജീബാണ്.
ഓക്കെ,
അപ്പം മുജീബ് ആണ് എന്നെ അന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്. അന്നേരം അവിടെ മതമൊന്നുമില്ല. എന്റെ സ്വന്തക്കാരോ അല്ല ആരും അല്ല എന്നെ അന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അങ്ങനെ എൻ്റെ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ നമ്മളെ കൂട്ടുകാരല്ല അങ്ങനെയാണ്. അതായത് ജാതിയൊന്നുമില്ല.
ഒന്നുമില്ല.
ഞാൻ 7 വർഷം കൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളുമായിട്ട് പോകുന്നുണ്ട്. അതിന് നല്ല സപ്പോർട്ടാണ് ശിവൻ ചേട്ടൻ, രണീഷ്. ഞങ്ങൾ എല്ലാവരും ഒരേ മനസ്സോടുകൂടി ഒറ്റക്കെട്ടായിട്ട് നിന്ന് പോവുക. മതമില്ല, ജാതിയില്ല, ഒന്നുമില്ല ഞങ്ങൾക്കിടയിൽ. പിന്നെ ശിവൻ ചേട്ടൻ്റെ ഒരു ആഗ്രഹമാണ് ഈ റമദാൻ മാസത്തിലെ ഇതിൻ്റെ ഒരു കിറ്റ് വിതരണം.
പുള്ളിയുടെ ആഗ്രഹമാണോ അത്?
അതെ അതെ, പുള്ളിയാണ് ഇതിനകത്ത് മുന്നിട്ട് നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ, അടിപൊളി.
കാരണം ഇങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് പുള്ളി പറയുന്നത്. തണൽക്കൂട്ടത്തിന്റെ ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ടുള്ള പ്രധാന പ്രവാസി പ്രവർത്തകരെന്ന് പറയുന്നത് മുജീബ് കൊല്ലൂർവിള, ഷമീർ പള്ളിമുക്ക്, യാഫർ ഖാൻ, നിയാസ് കയ്യാലക്കൽ. ഇവരുടെയൊക്കെ അതിയായ സഹായ സഹകരണം കൊണ്ടാണ് നമ്മുടെ ഈ കൂട്ടായ്മ അന്നു മുതൽ ഇന്ന് വരെയും നല്ല നിലയിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്നത്.
ഈ കൂട്ടായ്മയിൽ നിന്നും സമൂഹം മാതൃകയാക്കേണ്ട ചില വസ്തുതകളുണ്ട്.
ഒന്ന്, ഇവരാരും ഒരുപാട് പണക്കാരൊന്നുമല്ല. ദിവസവും ജോലിക്ക് പോയി ദിവസക്കൂലി കൊണ്ട് ജീവിച്ചു പോകുന്നവരാണ്. എന്നിട്ട് പോലും അവർക്ക് കിട്ടുന്ന കൂലിയിൽ നിന്നും ചെറിയൊരു ഭാഗം എല്ലാ മാസവും ഇത്തരം പാവങ്ങളെ സഹായിക്കാനായി മാറ്റിവെക്കുന്നു. പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്നത് പോലെ ഒരുപാട് പേര് ചേരുമ്പോൾ ഒരുപക്ഷെ ഒരാളെയെങ്കിലും സഹായിക്കാൻ കഴിയുമല്ലോ, ഒരാളുടെയെങ്കിലും വിശപ്പകറ്റാൻ കഴിയുമല്ലോ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവർ സഹായം ചെയ്യപ്പെടുന്നത് ആർക്കാണോ, സഹായം സ്വീകരിക്കുന്നത് ആരാണോ, അവരുടെ ചിത്രങ്ങളെടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കാറില്ല. അവരുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യാറില്ല, പണയം വയ്ക്കാറില്ല. അതിനു പകരം ആരും അറിയാതെ രഹസ്യമായി തന്നെ പാവപ്പെട്ട ആളുകളുടെ വീട്ടിലേക്ക് ഇവർ അന്നവും മറ്റ് സഹായങ്ങളും കൊണ്ടെത്തിക്കും. അത് തന്നെ വലിയൊരു മാതൃകയാണ്. നമുക്കും ഇനി ചിന്തിക്കാൻ കഴിയണം, നമ്മളെക്കൊണ്ടും ഇത്തരത്തിലുള്ള ചെറിയ കാര്യങ്ങൾ പാവങ്ങൾക്കായി ചെയ്യാൻ കഴിയുമെന്ന്. ആ ചിന്ത ഒരുപക്ഷെ ഒരുപാട് പാവങ്ങൾക്ക് ആശ്രയമായേക്കാം, ആശ്വാസമായേക്കാം, വിശപ്പകറ്റിയേക്കാം.